രണ്ടായിരത്തി പതിമൂന്നിലെ ഡൽഹി നിയമസഭാ തിരഞ്ഞെടുപ്പ് നാളിൽ ആരാണീ Arvind Kejriwal എന്നായിരുന്നു അന്നത്തെ മുഖ്യമന്ത്രി ഷീലാ ദീക്ഷിത്തിന്റെ പരിഹാസം. വോട്ടെണ്ണുന്ന ദിവസം അവർക്കതിന് മറുപടി കിട്ടി. പതിനഞ്ച് വർഷം ഡൽഹി ഭരിച്ച ഷീലാ ദീക്ഷിത്തിന്റെ കസേര തെറിച്ചു. കോൺഗ്രസിന്റെ കരുത്തയായ മുഖ്യമന്ത്രിയെ അവരുടെ മണ്ഡലത്തിൽ തറപ്പറ്റിച്ചുകൊണ്ടായിരുന്നു കെജ്രിവാളിന്റെയും എ എ പിയുടെയും തിരഞ്ഞെടുപ്പ് അരങ്ങേറ്റം. അഴിമതി കഥകൾ കേട്ടുമടുത്ത, മാറ്റം കൊതിക്കുന്ന ജനതയ്ക്ക് പ്രതീക്ഷാനിർഭരമായ ഒരു ക്രിസ്മസ് സന്ദേശത്തോടെയാണ് രണ്ടായിരത്തി പതിമൂന്നിൽ രാജ്യത്ത് ആ പുതുചരിത്രം പിറന്നത്. രാഷ്ട്രീയ പാർട്ടിയായി രജിസ്റ്റർ ചെയ്ത Aam Aadmi Party അതേ വർഷം രാജ്യതലസ്ഥാനത്തിന്റെ അധികാരത്തിലേറി. പിന്നീട് അങ്ങോട്ട് ഡൽഹിയിൽ ആപ്പിന്റെ നാളുകളായിരുന്നു. തിരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങൾ പാലിക്കപ്പെടാൻ കൂടിയുള്ളതാണെന്ന് ഓർമ്മിപ്പിക്കുന്ന ഡൽഹി മോഡൽ അവതരിപ്പിക്കാൻ ആപ്പിന് കഴിഞ്ഞു. അഴിമതിക്കെതിരായ പോരാട്ടം ഉയർത്തിക്കാട്ടി രാജ്യതലസ്ഥാനത്ത് മൂന്ന് തവണ അധികാരത്തിലേറിയ അരവിന്ദ് കെജ്രിവാളിനും ആപ്പിനും നാലാം തവണ ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങേണ്ടി വന്നത് തങ്ങൾ നേരിടുന്ന അഴിമതി ആരോപണങ്ങളെ പ്രതിരോധിച്ചും വിശദീകരണം നൽകിക്കൊണ്ടുമായിരുന്നു. രാജ്യത്ത് പടർന്നു പിടിച്ചിരുന്ന അഴിമതി തൂത്തെറിയാൻ ചൂലുമായി എത്തിയ എ എ പിയും കെജ്രിവാളും പന്ത്രണ്ട് വർഷങ്ങൾക്ക് ശേഷം അഴിമതിയുടെ ചുഴിയിൽ തന്നെ അകപ്പെട്ട് മുങ്ങിപ്പോകുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്. മദ്യനയ അഴിമതി കേസിലുണ്ടായ ക്ഷീണം മാറ്റാൻ ജയിൽവാസത്തിന് ശേഷം മുഖ്യമന്ത്രി കസേരയിൽ നിന്നിറങ്ങി എല്ലാ ഔദ്യോഗിക സൗകര്യങ്ങളും വേണ്ടെന്ന് വെച്ച് സാധാരണക്കാരനായി കെജ്രിവാൾ ഒരിക്കൽ കൂടി മുന്നിലെത്തിയെങ്കിലും ജനം ഇത്തവണ സ്വീകരിച്ചില്ല. ജനങ്ങളുടെ അഗ്നിപരീക്ഷയിൽ വിജയിച്ച ശേഷമേ മുഖ്യമന്ത്രി കസേരയിലെത്തൂ എന്നായിരുന്നു രാജി പ്രഖ്യാപിച്ചുകൊണ്ട് കെജ്രിവാൾ പറഞ്ഞിരുന്നത്. തത്കാലം താങ്കൾ മുഖ്യമന്ത്രി കസേരയിലേക്ക് തിരിച്ചു വരേണ്ടതില്ലെന്ന് ജനം അഗ്നിപരീക്ഷയിൽ വിധിയെഴുതി. മോദി പ്രഭാവം രാജ്യത്തുടനീളം ശക്തമായി അലയടിച്ചിരുന്ന കാലത്ത് പോലും കെജ്രിവാളിനെയും ആപ്പിനെയും വാരിപ്പുണർന്നിരുന്ന ഡൽഹിക്കാർ ഇത്തവണ അവരെ കൈവിട്ടു. കുറഞ്ഞ വർഷങ്ങൾ കൊണ്ട് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഒട്ടേറെ അത്ഭുതങ്ങൾ കാണിച്ച എ എ പിയും കെജ്രിവാളും ഈ തകർച്ചയിൽ നിന്ന് എങ്ങനെ കരകയറും എന്നതാണ് ഇനി കണ്ടറിയേണ്ടത്. അസൂയാവഹമായ വളർച്ചയായിരുന്നു ആം ആദ്മി പാർട്ടിയുടെയും അരവിന്ദ് കെജ്രിവാളിൻ്റേതും. രണ്ടായിരത്തി പതിനൊന്നിൽ അണ്ണാ ഹസാരെയുടെ നേതൃത്വത്തിൽ നടന്ന അഴിമതി വിരുദ്ധ ലോക്പാൽ പ്രക്ഷോഭത്തിന്റെ മുൻനിരയിൽ നിന്നുകൊണ്ടാണ് Arvind Kejriwal ദേശീയ ശ്രദ്ധയിലേക്ക് വരുന്നത്. രണ്ടായിരത്തി ആറിൽ ആദായ നികുതി വകുപ്പിൽ നിന്ന് ജോയിന്റ് കമ്മീഷണറായി സ്വയം വിരമിച്ച കെജ്രിവാളിന് തൻ്റെ കരിയറിലുണ്ടായ കയ്പേറിയ അനുഭവങ്ങളാണ് അഴിമതിക്കെതിരായ പോരാട്ടത്തിന് പ്രേരിപ്പിച്ചത്. രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് ദേശീയ പാർട്ടിയുണ്ടാക്കാൻ കെജ്രിവാൾ നീക്കം ആരംഭിച്ചത്.
എന്നാൽ അണ്ണാ ഹസാരെ അതിനോട് വിയോജിച്ചു. ഹസാരെക്കൊപ്പമുള്ള പ്രക്ഷോഭത്തിന് സാമൂഹിക മാധ്യമങ്ങളിലും മറ്റും രാജ്യവ്യാപകമായി പിന്തുണ നേടിയെടുക്കുന്നതിൽ വിജയിച്ച കെജ്രിവാൾ തന്റെ രാഷ്ട്രീയ പാർട്ടി രൂപീകരണത്തിലും ആ സ്വീകാര്യത ലഭ്യമാക്കി. രണ്ടായിരത്തി പന്ത്രണ്ട് നവംബർ ഇരുപത്തിയാറിന് ആം ആദ്മി പാർട്ടിയുടെ ഔദ്യോഗിക പ്രഖ്യാപനവും നടത്തി. രാഷ്ട്രീയ പാർട്ടിയായി രണ്ടായിരത്തി പതിമൂന്നിൽ രജിസ്റ്റർ ചെയ്ത എ എ പി ചൂൽ ചിഹ്നത്തിൽ ഡൽഹി നിയമസഭയിലേക്ക് കന്നിയംഗത്തിനിറങ്ങി. എഴുപതിൽ ഇരുപത്തെട്ട് സീറ്റ് നേടി A A P B J പിയുടെ തൊട്ടു പിന്നിലായി. സർക്കാരുണ്ടാക്കാനില്ലെന്ന് പറഞ്ഞ് ബി ജെ പി പിന്മാറിയതോടെ കെജ്രിവാൾ കോൺഗ്രസിന്റെ പിന്തുണയോടെ അധികാരത്തിലേറി. എന്നാൽ ആ സർക്കാർ അധികകാലം മുന്നോട്ട് പോയില്ല. അധികാരമേറിയാൽ പതിനഞ്ച് ദിവസത്തിനകം ഡൽഹിയിൽ ലോക്പാൽ ബിൽ പാസാക്കുമെന്നായിരുന്നു എ എ പിയുടെ വാഗ്ദാനം. അത് പാലിക്കാനായില്ലെന്ന് കാട്ടി നാൽപ്പത്തിയൊമ്പത് ദിവസത്തെ ഭരണം അവർ അവസാനിപ്പിച്ചു. ഒരു വർഷത്തോളം നീണ്ട രാഷ്ട്രപതി ഭരണത്തിനൊടുവിൽ ഡൽഹിയിൽ വീണ്ടും തിരഞ്ഞെടുപ്പ് നടന്നു. ഭൂരിപക്ഷത്തോടെ അധികാരത്തിലേറ്റിയാൽ ഒളിച്ചോടാതെ വാഗ്ദാനങ്ങൾ പാലിക്കാമെന്ന കെജ്രിവാളിന്റെ അഭ്യർത്ഥന ജനങ്ങൾ കേട്ടു. എഴുപതിൽ അറുപത്തിയേഴ് സീറ്റുകളും തൂത്തുവാരി എ എ പി വീണ്ടും അധികാരത്തിലേക്ക്. മഫ്ലർ മാൻ കെജ്രിവാൾ രണ്ടാമതും മുഖ്യമന്ത്രിയായി. ഇത്തവണ അഞ്ചു വർഷം പൂർത്തിയാക്കി മൂന്നാം വട്ടം തിരഞ്ഞെടുപ്പിനെ നേരിട്ടു. അരവിന്ദ് കെജ്രിവാളിന്റെയും ആം ആദ്മി പാർട്ടിയുടെയും കുതിപ്പിൽ ഡൽഹിയിൽ വീണ്ടും എതിരാളികൾ നിലംപരിശായി. എഴുപതിൽ അറുപത്തിരണ്ട് സീറ്റും സ്വന്തമാക്കി എ എ പി രാജ്യതലസ്ഥാനം വീണ്ടും തൂത്തുവാരി. ഇതിനിടെ മറ്റു സംസ്ഥാനങ്ങളിലും സാന്നിധ്യമറിയിച്ച് ദേശീയ രാഷ്ട്രീയത്തിലേക്കുള്ള കടന്നുവരവും aap സജീവമാക്കി. രണ്ടായിരത്തി പതിനേഴിൽ പഞ്ചാബിൽ അരങ്ങേറ്റം കുറിച്ച Aam Aadmi Party ആദ്യ അങ്കത്തിൽ അവർ മുഖ്യ പ്രതിപക്ഷമായി മാറുകയും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അവരുടെ രണ്ടാം അങ്കത്തിൽ പഞ്ചാബിലെ പരമ്പരാഗത രാഷ്ട്രീയ പാർട്ടികളെ തൂത്തെറിഞ്ഞുകൊണ്ട് ഭരണം പിടിക്കുകയും ചെയ്തു. എന്നാൽ ഡൽഹിയിൽ മൂന്നാം വട്ടം അധികാരത്തിലേറിയതിനു ശേഷം പുതിയ മദ്യനയം നടപ്പാക്കിയതോടെ കെജ്രിവാളിനും ആപ്പിനും അടിതെറ്റി. കൈക്കൂലി വാങ്ങി മദ്യവിൽപ്പനയുമായി ബന്ധപ്പെട്ട ലൈസൻസികൾക്ക് അനർഹമായ ആനുകൂല്യങ്ങൾ നൽകിയെന്നടക്കമുള്ള ആരോപണങ്ങളാണ് ഉയർന്നത്. അപകടമണത്ത് പുതിയ മദ്യനയം കെജ്രിവാൾ സർക്കാർ പിൻവലിച്ചെങ്കിലും വീണു കിട്ടിയ ആയുധം ഉപയോഗിച്ച് കേന്ദ്ര അന്വേഷണ ഏജൻസികൾ Aam Aadmi Party നേതൃത്വത്തെ ഒന്നടങ്കം കുരുക്കിലാക്കി. ആം ആദ്മി പാർട്ടിയിലെ ഒന്നാമനായ കെജ്രിവാൾ, രണ്ടാമനായ മനീഷ് സിസോദിയ, മൂന്നാമനായ സഞ്ജയ് സിംഗ് എന്നിവരെല്ലാം ജയിലിലായി. അഴിമതിക്കെതിരെ യുദ്ധപ്രഖ്യാപനവുമായി തുടങ്ങിയ പാർട്ടിക്ക് മുൻ മദ്യനയ അഴിമതി കേസ് കരിനിഴൽ വീഴ്ത്തി. കേന്ദ്രത്തിലെ അധികാരം ഉപയോഗിച്ച് നേതാക്കളെ ബി ജെ പി കുരുക്കിയതാണെന്ന വിശദീകരണം ജനങ്ങൾ വിശ്വാസത്തിലെടുത്തില്ലെന്ന് വേണം കരുതാൻ. ജയിലിലായിരിക്കുമ്പോഴും മുഖ്യമന്ത്രി സ്ഥാനത്ത് തുടർന്ന കെജ്രിവാൾ തീഹാറിൽ നിന്ന് മടങ്ങിയെത്തിയതിന് തൊട്ടു പിന്നാലെ രാജി പ്രഖ്യാപിക്കുകയും അതിഷിയെ പകരം കസേരയിൽ പ്രതിഷ്ഠിച്ചെങ്കിലും ജനം കൈവിട്ടു.